Samastha കേരള ജമിയത്തുലമയുടെ ഒരു സ്ഥാപനത്തോട് എനിക്ക് വല്ല വിരോധം ഉണ്ടാവോ? പുരക്കാർക്ക് അങ്ങനെ നിർബന്ധമുണ്ടായിരുന്നു കുട്ടിയെ അതിന് ഇന്റർവ്യൂവിന് ചേർക്കണമെന്ന്. അപ്പൊ പിന്നെ ഞാനായി കുടുംബത്തിൽപ്പെട്ട ചില മുസ്ലിയാക്കന്മാരും അങ്ങനെ നിർബന്ധിച്ചു. അപ്പൊ പിന്നെ ഞാനായി എതിര് നിന്നില്ല. പിന്നെ സമസ്തയുടെ സ്ഥാപനത്തോട് എനിക്ക് എന്തെതിരാണ്?
ഞാൻ ഞാൻ പൊതുവെ ദാറുൽഹുദയുടെ നിലപാടുകൾക്ക് പൂർണ്ണമായും ഇപ്പോഴത്തെ ദാറുൽഹുദയോട് എതിരുള്ള ഒരാളാണ്.
ആഹ്. ഉം. ആഹാ. ഉം.
ദാറുൽഹുദന്റെ പ്രശ്നം ഇത് മാത്രമൊന്നുമല്ല, ദാറുൽഹുദക്ക് വലിയ പ്രശ്നം.
ഉം.
ദാറുൽഹുദ ഒന്നിരിക്കൽ സുന്നികൾ ദാറുൽഹുദയെ ഒഴിവാക്കുക, അല്ലെങ്കിൽ ദാറുൽഹുദ അവരുടെ നിലപാടിനെ ഒഴിവാക്കുക. അവർക്ക് അവരുടെ നിലപാടിനെ ഒഴിവാക്കാൻ സാധ്യതയില്ല. ഞാൻ വളരെ സോഫ്റ്റായി പറഞ്ഞതാണിത്. ദാറുൽഹുദയുടെ പ്രശ്നം ഇത് മാത്രമൊന്നുമല്ല, ദാറുൽഹുദ മൊത്തം പ്രശ്നമാണ്. അപ്പൊ ഞാൻ അതിനൊന്നും ഇനി നിങ്ങളത് പിന്നെ എന്താ പറയാ, ദാറുൽഹുദയുടെ പ്രശ്നം വളരെ വലുതാണ്.
ഉം ഉം.
സുന്നിക്ക് ദാറുൽഹുദ ഉൾക്കൊള്ളാൻ കഴിയൂല. എന്റെ പ്രശ്നം കൂരിയ മാത്രല്ല, ദാറുൽഹുദ മൊത്ത പ്രശ്നമാണ്.
ആഹ്.
ഇങ്ങനെയൊന്നല്ല ഞാൻ ദാറുൽഹുദയെ പറ്റി പറയേണ്ടത്. കാരണം ഞാൻ ദാറുൽഹുദയുടെ നിലപാടുകൾക്ക് നൂറ് ശതമാനം എതിരുള്ള ഒരാളാണ്.
ഉം.
ദാറുൽഹുദ വളർത്തിക്കൊണ്ടിരുന്ന ഒരു സിസ്റ്റം മുസ്ലിം ഉമ്മത്തിന് ഭാവിയിൽ വലിയ അപകടങ്ങൾ ഉണ്ടാക്കും എന്നാണ് എന്റെ കണ്ടെത്തൽ.
ഉം. ഉം ഉം ഉം.
ഞാൻ ദിവസം പഠിക്കുന്ന ഒരാളാണ്. ദാറുൽഹുദ എന്നുള്ള സ്ഥാപനം വളരെ അപകടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്ക് എവിടെ കുട്ടികൾ ചേരുന്നതിലും ഒരു താല്പര്യവും ഇല്ല. എവിടെ കുട്ടികൾ ചേരുന്നതിലും ഒരു താല്പര്യവും ഇല്ല, ഒരു താല്പര്യവും ഇല്ല, ഒരു താല്പര്യവും ഇല്ല. ഒരു കെ എൻ എമ്മിൻ്റെയോ I S എമ്മിൻ്റെ സ്ഥാപനമാണെങ്കിലേ ഞാൻ എതിർക്കുള്ളൂ. അതേസമയം ബഹുമാനപ്പെട്ട Samastha കേരളം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രസിഡന്റായ സ്ഥാപനത്തിലേക്ക് എൻ്റെ ഒരു മോനോ മോളോ പോകുന്നതിന് എനിക്ക് എന്ത് വിരോധമുള്ളത്? അവരൊക്കെ എൻ്റെ പ്രസ്ഥാനത്തിന്റെ സ്ഥാപനത്തിലേക്കല്ലേ പോണത്, എനിക്ക് എന്ത് വിരോധമുള്ളത്?
എന്റെ പ്രശ്നം കൂരിയ മാത്രല്ല, ദാറുൽഹുദ മൊത്ത പ്രശ്നമാണ്.
ആഹ്.
ദാറുൽഹുദ എന്നുള്ള സ്ഥാപനം വളരെ അപകടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ലേ, ഞാൻ ഇവരുടെ ഒരു എതിരാളിയുമല്ല. എതിരാളിയാണെങ്കിൽ ഞാൻ എങ്ങനെ അതിലേക്ക് സമ്മതിക്കും?
ഞാൻ ഞാൻ പൊതുവെ ദാറുൽഹുദയുടെ നിലപാടുകൾക്ക് പൂർണ്ണമായും ഇപ്പോഴത്തെ ദാറുൽഹുദയോട് എതിരുള്ള ഒരാളാണ്.
ആഹ്. ഉം. ആഹാ. ഉം.
ദാറുൽഹുദന്റെ പ്രശ്നം ഇത് മാത്രമൊന്നുമല്ല, ദാറുൽഹുദക്ക് വലിയ പ്രശ്നം.
ഉം.
ദാറുൽഹുദ ഒന്നിരിക്കൽ സുന്നികൾ ദാറുൽഹുദയെ ഒഴിവാക്കുക, അല്ലെങ്കിൽ ദാറുൽഹുദ അവരുടെ നിലപാടിനെ ഒഴിവാക്കുക.
അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ലേ, ഞാൻ ഇവരുടെ ഒരു എതിരാളിയുമല്ല. എതിരാളിയാണെങ്കിൽ ഞാൻ എങ്ങനെ അതിലേക്ക് സമ്മതിക്കും? അതിന്റെ ചില ഉസ്താദുമാരോട് എനിക്കെതിരാണ്, അവരുടെ നിലപാടുകളോടെതിരാണ്. പക്ഷെ സ്ഥാപനത്തോട് എനിക്കൊരു എതിരുമില്ല.
എന്റെ പ്രശ്നം കൂരിയ മാത്രല്ല, ദാറുൽഹുദ മൊത്ത പ്രശ്നമാണ്.
ആഹ്.
ദാറുൽഹുദ എന്നുള്ള സ്ഥാപനം വളരെ അപകടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഉസ്താദുമാരെങ്കിലും ഒന്നിരിക്കൽ നന്നാക്കണം, അല്ലെങ്കിൽ അവർ പോയാലെങ്കിലും ഈ സ്ഥാപനമൊക്കെ നന്നായി തീരും. പിന്നെ എൻ്റെ കുട്ടി ഒരിക്കലും അൽഹംദുലില്ലാഹ് റബ്ബിന്റെ സഹായത്താൽ നാശാവൂല. സംസ്ഥാന സ്ഥാപനത്തിൽ പോയിട്ട് വേറെ സ്ഥാപനത്തിൽ പോകാൻ ഞാനോട് സമ്മതിക്കൂല. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, എനിക്ക് ആ സ്ഥാപനത്തോട് ഒരു വിരോധമില്ല.
ദാറുൽഹുദക്ക് വലിയ പ്രശ്നം. ദാറുൽഹുദ ഒന്നിരിക്കൽ സുന്നികൾ ദാറുൽഹുദയെ ഒഴിവാക്കുക, അല്ലെങ്കിൽ ദാറുൽഹുദ അവരുടെ നിലപാടിനെ ഒഴിവാക്കുക. അവർക്ക് അവരുടെ നിലപാടിനെ ഒഴിവാക്കാൻ സാധ്യതയില്ല.